പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്ന ബാഗുമായി പാർലമെന്റിലെത്തിയതിനെ വിമർശിച്ച ബി ജെ പിക്ക് മറുപടി നൽകി priyanka gandhi. വിമർശനങ്ങളെല്ലാം യാഥാസ്ഥിതിക പുരുഷാധിപത്യ നിലപാടാണ്. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? സ്ത്രീകൾ എന്ത് ധരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പുരുഷാധിപത്യ നിലപാടാണ്. അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. എനിക്കിഷ്ടമുള്ളത് ഞാൻ ധരിക്കും. പലസ്തീൻ അടക്കമുള്ള വിഷയങ്ങളിലുള്ള നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പരിശോധിക്കാമെന്നും priyanka gandhi പറഞ്ഞു. വാർത്തയ്ക്ക് വേണ്ടിയാണ് priyanka gandhi ഇതൊക്കെ ചെയ്യുന്നതെന്നായിരുന്നു ബി ജെ പി നേതാക്കളുടെ വിമർശനം. മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ അവരുടെ വോട്ട് ലഭിക്കാനുള്ള തന്ത്രമാണ് പ്രിയങ്ക ചെയ്യുന്നതെന്ന് മനോജ് തിവാരി എം പി പരിഹസിച്ചിരുന്നു. പലസ്തീനു വേണ്ടി സംസാരിക്കുന്ന പ്രിയങ്ക എന്തുകൊണ്ട് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങളിൽ യാതൊരു പ്രതികരണവും നടത്തുന്നില്ല എന്ന വിമർശനവും ചിലർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ അനാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നിൽക്കാതെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് പ്രിയങ്ക പ്രതികരിച്ചു. ഇത്തരത്തിലുള്ള അനാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയല്ല വേണ്ടത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും സംരക്ഷണം ഉറപ്പാക്കണമെന്നും priyanka gandhi പ്രതികരിച്ചു. പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ബാഗുമായി പ്രിയങ്ക കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റിലെത്തിയത്. പലസ്തീൻ എന്നെഴുതിയ ബാഗായിരുന്നു പ്രിയങ്ക കയ്യിൽ കരുതിയത്. പലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിന്റെ അടയാളമായ തണ്ണിമത്തന്റെ ചിത്രങ്ങളും ബാഗിലുണ്ടായിരുന്നു. അതേസമയം ബാഗുമായി എത്തിയ പ്രിയങ്കയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് ബി ജെ പി ഉയർത്തിയത്. പ്രിയങ്കയുടേത് ഒരു രാഷ്ട്രീയ നാടകമാണെന്നായിരുന്നു ബി ജെ പിയുടെ വിമർശനം.